ഇപ്പോൾ രാജ്യത്ത് നടക്കുന്ന ഈ vote chori campaign, vote മോഷണം നടത്തിയ ചർച്ചയാണല്ലോ എവിടെ നടക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് വിഷയത്തെ വഴിതിരിച്ചു വിടുക, ചർച്ച മാറ്റിവിടുക, ഇതാണ് ഇപ്പൊ ഇപ്പൊ കൊണ്ടുവന്ന പുതിയ നീക്കത്തിന്റെ ആകത്തുക. ഏ ഇത് ഓരോ അവസരത്തിൽ ചുട്ടെടുക്കാൻ വേണ്ടി അവർ പാകപ്പെടുത്തി വെച്ചിരിക്കുകയാണ് ഓരോന്നും. അതിന്റെ അവസരത്തിനനുസരിച്ച് അവരവിടെ കൊണ്ടുവന്ന് അവതരിപ്പിക്കും. ഏതായാലും ഒരു കാര്യം ഏ നമുക്ക് ആശ്വസിക്കാം, ഈ വിഷയം വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ട് എന്താണ് അവർ കരുതിയിരിക്കുന്നത് എന്നൊരാശങ്ക പൊതുസമൂഹത്തിനുണ്ടായിരുന്നു. കാര്യം മുൻകാലങ്ങളിലെ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പട്ടാളക്കാരെ കുരുതി കൊടുക്കുക, കലാപങ്ങൾ നടത്തുക, തീവ്രവാദി ആക്രമണങ്ങൾ സൃഷ്ടിക്കുക, ഏ ബോംബിങ്, അങ്ങനെ ഒന്നും മനുഷ്യനെ കുരുതി കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് എന്തായാലും ഈ ചർച്ച വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടില്ല. ഏഹ് ഒരു വിചിത്രവാദമാണെങ്കിലും ഒരു ജനാധിപത്യ വിരുദ്ധ ആശയം കൊണ്ടാണ് പാർലമെന്റിൽ വന്നിരിക്കുന്നതെങ്കിലും മനുഷ്യനെ കുരുതി കൊടുക്കാതെ ഈ ഒരു നീക്കം നടത്തുന്നതിൽ നമുക്ക് ഒരു അളവ് വരെ മനുഷ്യരെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ആശ്വസിക്കാൻ പറ്റും. ബാക്കി കാര്യങ്ങൾ പ്രതിപക്ഷവും അതുപോലെ തന്നെ മറ്റു പാർട്ടികളും ഒക്കെ പാർലമെന്റിൽ ചർച്ച ചെയ്യട്ടെ. ഏതായാലും പ്രതിപക്ഷം ഇനി ഉറങ്ങേണ്ട സമയമല്ല, ഉണർന്നിരിക്കേണ്ട സമയമാണ് എന്നുള്ള സൂചനയാണ്. പ്രതിപക്ഷമെന്ന് മാത്രമല്ല, രാജ്യത്തെ ജനങ്ങൾ മുഴുവനും. നമ്മൾ ഭരണഘടനയ്ക്ക് കാവലിരിക്കുക എന്ന് പറയുന്നത്, ഈ കാവലിരിക്കേണ്ടത് എപ്പോഴാ? ഉറങ്ങുന്ന സമയത്താണ് നമ്മൾ കാവലിരിക്കേണ്ടത്. മോഷണം നടക്കുന്നത് രാ രാവുകളിലാണ്, രാത്രികളിലാണ്. അപ്പൊ അപ്പോഴാണ് നമ്മൾ ഉണർന്നിരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇന്ത്യൻ ജനത മുഴുവനും ഈ കള്ളന്മാരിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി, നമ്മുടെ പഠന ഭരണഘടനയെ സംരക്ഷിക്കാൻ വേണ്ടി, നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി കാവലിരിക്കണം, ഉണർന്നിരിക്കണം എന്നുള്ള സൂചനയാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് പാഠമായി നാം മനസ്സിലാക്കേണ്ടത്.